മലയാള മാധ്യമങ്ങളിൽ നമ്മൾ ഏറ്റവും അധികം കഴിഞ്ഞ മണിക്കൂറിൽ കേട്ടൊരു വാർത്ത, വാരാണസിയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നിൽ പോയി. അതായത് മോഡിയേക്കാൾ ലീഡ് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ മത്സരിക്കുന്ന അജയ് റായ് എന്ന് പറയുന്ന ആൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ നമ്മൾ കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വളരെ രസകരമായ കാര്യങ്ങളാണ് ഇതൊക്കെ. 2019 തെരഞ്ഞെടുപ്പിൽ അവിടെ പ്രധാനമായിട്ടും മൂന്ന് പാർട്ടികളാണ് മത്സരിച്ചത്. ഒന്ന് BJP, രണ്ട് SP, മൂന്ന് INC. നമുക്കറിയാം, ഇന്ന് BJP ഒഴികെയുള്ള രാജ്യത്തെ ഒരു 80% വരുന്ന പ്രതിപക്ഷ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ട് INDA എന്ന് പറയുന്നൊരു അലയൻസ് ഉണ്ടാക്കിയാണ് മത്സരിക്കുന്നത്. നിങ്ങളിപ്പോൾ എല്ലാ മാധ്യമങ്ങളുടെയും സ്ക്രീനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, NDA, INDA ഇത് രണ്ടും പിന്നെ മറ്റുള്ളവർ, ഈ മൂന്നുമേ കാണാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് തന്നെ നിന്നാൽ പോലും കേരളത്തിൽ ഇവിടെ CPM-ഉം കോൺഗ്രസും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുകയാണ്. പക്ഷേ ദേശീയ തലത്തിൽ ഇവർ ഈ അലയൻസിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടെ CPM ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും അത് INDAയുടെ ആ ഒരു പട്ടികയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതൊന്ന് മനസ്സിൽ വെക്കുക. ഓക്കെ, 2019 BJPയും SPയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മൂന്നായിട്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ വാരാണസിയിൽ മത്സരിക്കുന്നത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയാണ് ജയിച്ചത്. മോദിക്ക് ഏകദേശം 4,79,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. അവിടെ ആകെ ഏകദേശം 10 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകളാണ് ആ ഒരു മണ്ഡലത്തിലുള്ളത്. അതിൽ നരേന്ദ്രമോദിക്ക് 6,74,664 വോട്ടുകളാണ് ഈ 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ വാരാണസിയിൽ കിട്ടിയത്. അദ്ദേഹത്തിന്റെ വോട്ടിംഗ് ശതമാനം 63.6%. അതേസമയത്ത് രണ്ടാമതെത്തിയത് SP-യിലെ ശാലിനി യാദവ് ആയിരുന്നു. 18.4% വോട്ടാണ് അവർ നേടിയത്. ഏതാണ്ട് 2 ലക്ഷത്തിനടുത്ത വോട്ടുകളാണ് ശാലിനി യാദവ് അവിടെ പിടിച്ചത്. മൂന്നാമതെത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, അജയ് റോയ് ആയിരുന്നു. 1,52,000-ത്തിലധികം വോട്ടുകളാണ് അദ്ദേഹം അവിടെ പിടിച്ചത്. 14.38% അദ്ദേഹത്തിന്റെ വോട്ടിംഗ് ശതമാനം. ഇത്തവണ പക്ഷേ വാരാണസിയില് മൂന്നായിട്ടല്ല അവിടെ മത്സരം നടക്കുന്നത്. ഒരു വശത്ത് BJP നരേന്ദ്രമോദിയാണ് സ്ഥാനാർത്ഥി, മറുഭാഗത്ത് ഇന്ത്യ മുന്നണിയാണ്. അവിടെ SP-യും INC-യും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത്. അതായത് നരേന്ദ്രമോദിക്ക് എതിരാളിയായിട്ട് അവിടെ നിൽക്കുന്നത് അജയ് റായ് ആണ്. 2019 SP നിർത്തിയ ശാലിനി യാദവ് അവിടെ ഇല്ല. പകരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അജയ് റായിക്ക് SP support ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അവിടെ അയാൾ മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണ ഈ രണ്ടായിട്ട് മത്സരിച്ചപ്പോൾ പോയ വോട്ടുകൾ ഇത്തവണ ഏറെക്കുറെ അജയ് റായ് എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കും. ഏതാണ്ട് ലളിതമായി പറഞ്ഞാൽ ഒരു 3.5 ലക്ഷത്തിലേറെ വോട്ട് അജയ് റായിക്ക് കിട്ടിയാലും അത്ഭുതപ്പെടാനില്ല. 10 ലക്ഷത്തിലധികം ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു മണ്ഡലമാണത്. അപ്പൊ അതിനകത്ത് ഇന്ത്യ മുന്നണി ഒരു 3.5 ലക്ഷത്തോളം വോട്ട് പിടിക്കാനുള്ള സാധ്യത 2019 തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കിയാൽ ഇപ്പോഴുണ്ട്. 2019 നരേന്ദ്രമോദി ഏകദേശം 6,74,000-ത്തിലധികം വോട്ടുകളാണ് അവിടെ പിടിച്ചത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ മോദി പിന്നിൽ പോയി എന്നുള്ള വാർത്തകൾ വരുന്നു എന്ന് ചോദിച്ചാൽ, വോട്ടെണ്ണലിന്റെ സമയത്ത് എസ് പിക്കും കോൺഗ്രസിനും സ്വാധീനമുള്ള മേഖലകളിലെ വോട്ടുകളാണ് ആദ്യം എണ്ണിയത്. ഏകദേശം 28,000-ന് താഴെ വോട്ടുകൾ എണ്ണിയപ്പോഴാണ് ഈ 4,000-ന്റെ എത്രയോ വോട്ടുകൾക്ക് നരേന്ദ്രമോദി പിന്നിപ്പോകുന്നതും പിന്നീട് കൂടുതൽ കൂടുതൽ വോട്ടുകൾ എണ്ണിയപ്പോൾ മുന്നിലേക്ക് വരുന്നതും. അതായത് ഈ 10 ലക്ഷത്തോളം വോട്ടുകളുള്ള ഒരു മണ്ഡലത്തിൽ ഒരു 25,000 30,000 വോട്ടുകൾ എണ്ണുമ്പോൾ അവിടെ ഒരിക്കലും നമുക്ക് ട്രെൻഡ് മനസ്സിലാവാൻ പോകുന്നില്ല. മാത്രമല്ല അത് എസ് പിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ആദ്യം എണ്ണി തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഇത്തരമൊരു വാർത്ത വന്നത്. പക്ഷേ അത് കൗതുകമുള്ളൊരു വാർത്ത തന്നെയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ലോകത്തിലെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള നേതാവ് ഒരു തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പിന്നിൽ പോകുന്നു എന്നൊരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ മാധ്യമങ്ങൾ അത് ആഘോഷമാക്കും. കാരണം അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു വാർത്തയാണ്. പക്ഷേ ഇവിടെ കളിച്ചത് കണക്കുകളാണ്. കാരണം BJPക്ക് സ്വാധീനമുള്ള മേഖലകളിൽ വോട്ടെണ്ണി തുടങ്ങുന്നതിന് മുമ്പ് എസ് പിക്കും INCക്കും സ്വാധീനമുള്ള മേഖലകളിലാണ് വോട്ടെണ്ണി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി അജയ് റായിക്ക് ആ മുൻതൂക്കം അവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിനർത്ഥം നരേന്ദ്രമോദിക്ക് അന്യായ തിരിച്ചടി ഉണ്ടായെന്നുള്ളതല്ല. നമുക്ക് കാത്തിരുന്ന് കാണാം എത്ര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരിക്കും നരേന്ദ്രമോദി അവിടെ ജയിക്കാൻ പോകുന്നതെന്ന്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.